മലയാളികൾ ഹൃദയത്തിലേറ്റിയ രണ്ട് പേരാണ് ഗോപികയും അതുപോലെ തന്നെ ജി പിയും. ഗോപികയുടെയും ജി പിയുടെയും ഹണിമൂൺ ആഘോഷം തീരുന്നില്ലേ എന്നിങ്ങനെ രീതിയിലുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഗോപികയും ജി പിയും തമ്മിൽ ഇപ്പോൾ ഗൾഫിലാണ്, ദുബായിൽ. അവർ ഡെസേർട്ടിൽ പോയിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും ഷെയർ ചെയ്തെത്തിയിട്ടുണ്ട്. കുറേ ഇങ്ങനെ സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ജി പി. അപ്പോൾ കൂടെ വൈഫുമായ ഗോപികയുമുണ്ട്. ഇവരൊക്കെ എപ്പോഴും ടൂറും ഹണിമൂണൊക്കെ ആയി പോകുന്ന കാരണം എപ്പോഴും ആരാധകർക്ക് ഇവരുടെ ഫോട്ടോസെല്ലാം കാണാൻ വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോഴിതാ ഗൾഫിലെ മരുഭൂമിയിൽ നടക്കുന്ന ഫോട്ടോസെല്ലാം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടാതെ അവിടെ ഒരു ഉദ്ഘാടനോടും ഉണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ഈ വരുന്ന ജൂലൈ മൂന്നാം തീയതി കേരളത്തിൽ വേറെയും ഇനാഗ്രേഷൻസ് ഉണ്ട്. വളരെയധികം തിരക്കിലാണ് രണ്ടുപേരും. പുതിയ സിനിമ സുമതി വളവിൽ എന്ന സിനിമയുടെ പ്രൊമോഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ബ്രാൻഡ് അംബാസിഡറും ആയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഗോപികയെയും ജി പിയെയും ജനങ്ങൾ ഹൃദയങ്ങളിൽ ഏറ്റെടുത്താണ്. രണ്ടുപേരുടെയും വിശേഷങ്ങൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. ചൈനയിലും നേപ്പാളിലുമൊക്കെയാണ് ഫസ്റ്റ് ടൈമിൽ ഹണിമൂൺ പോയത്. ഇപ്പോഴിതാ വീണ്ടും ദുബായിലെത്തിയിരിക്കുന്നു.